തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിന് ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
ചെറിയ കുഞ്ഞുമക്കളെ കൊണ്ട് ഇത്തരം വീഡിയോ ചെയ്യിപ്പിക്കുന്നവർ ഓർക്കില്ല ഇതിൻ്റെ ഗൗരവം. നമുക്കെല്ലാം തമാശ, പ്രാർത്ഥനയും നിസ്കാരവും എന്നു വേണ്ട, എല്ലാം ഒരു തമാശ പോലെയായി മാറുന്നുണ്ടോ? ഇതിൻ്റെ ഗൗരവം നമ്മൾ ഓർക്കണം. തെറ്റുകൾ ചെയ്തിട്ടില്ലാത്ത നിഷ്കളങ്കരായ മക്കൾ, അവർക്കിതിൻ്റെ ഗൗരവം അറിയില്ല. അവർ ഒരുപക്ഷെ ആത്മാർത്ഥമായിട്ടും ഇത് ചെയ്തേക്കാം. മുതിർന്നവർ അതിന് ചിരിച്ചു കൊടുത്താൽ എന്തായിരിക്കും അനന്തരഫലമെന്ന് കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. ഈ ആഴ്ച അത് ചെയ്ത മക്കൾ വയനാട്ടിലുണ്ടോ അതോ അവരും പ്രാർത്ഥിച്ചതുപോലെ സംഭവിച്ചോ എന്നറിയില്ല. വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണിത്. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ റീച്ച് കിട്ടാൻ വേണ്ടിയോ മറ്റോ ആയിരിക്കാം. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് എത്ര കണ്ട് ഭീകരമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്തതായിരിക്കാം. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.